പുതിയ മാസിക ഇതാ ഉലക്കയുടെ അമ്മ. ദൈവമാതാവിനെ മൊത്തമായും ചില്ലറയായും കച്ചവടമടിച്ച ശതകോടീശ്വരനായ കുറുവാസനം ജോസഫ് ആ ലക്ഷ്യം കൈവരിച്ചത് തൻ്റെ ഉടമ്പടി പത്രം എന്ന കള്ളസാക്ഷ്യ പത്രിക ഉപയോഗിച്ചായിരുന്നു. അവിടെ എത്തുന്ന മുണ്ണങ്ങളെ കൊണ്ട് തന്നെ ആ പത്രം വിലയ്ക്ക് മേടിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ അത് ചുമപ്പിച്ച് അതവരുടെ നാട്ടിൽ വിതരണം ചെയ്താണ് അഞ്ച് നയാ പൈസ മുടക്കാതെ കുറുവാസനം ജോസഫ് തൻ്റെ പൈശാചിക കേന്ദ്രമായ കുറുവാസനത്തിൻ്റെ മാർക്കറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അതേ മോഡലിൽ സ്പിരിറ്റ് ഇൻ ജീസസ് എന്ന ഉടായ്പ കേന്ദ്രം നടത്തുന്ന ഉലക്കാപ്പാപ്പനും പുതിയൊരു മാഗസിൻ ആരംഭിച്ചു. ഇതാ ഉലക്കയുടെ അമ്മ. അതിൻ്റെ പ്രചരണാർത്ഥം ഉലക്കയുടെ ഒരു അടിമ ടൈസൺ നടത്തുന്ന പ്രചരണം കേൾക്കുക. ഇത് കേൾക്കുന്ന താമസം മുണ്ണകൾ പറയുന്ന പണം കൊടുത്ത് മാഗസിൻ്റെ വരിക്കാരനാകും. ഇതൊക്കെ വായിച്ച് വായിച്ച് സർട്ടിഫൈഡ് എ ക്ലാസ് മുണ്ണകളായി ജീവിതം തുടരുകയും ചെയ്യും.
ഹല്ലേലൂയ. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പ് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് തരികയാണ്. ഇതാ നിൻ്റെ അമ്മ മാസിക നമ്മുടെ അഭിഷേകത്തിൻ്റെ ഒരു മുഖപത്രമാണ്. അത് കുറേ നാളുകളായിട്ട് അതിൻ്റെ പബ്ലിഷിങ് നടത്താൻ സാധിക്കാതിരുന്നു. ഇതാ വീണ്ടും അത് പൂർവാധികം അഭിഷേകത്തോടും ശക്തിയോടും കൂടി ആ മാസികയെ കർത്താവ് നമുക്ക് തിരിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഓരോ സ്പിരിറ്റ് ഇൻ ജീസസ് അഭിഷേകം സ്വീകരിച്ച വ്യക്തികളുടെയും കടമയും ഉത്തരവാദിത്വമാണ്. ഈ കഴിഞ്ഞ നൈറ്റ് വിജിലിനും കർത്താവിൻ്റെ ദാസനും അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ ബ്രദറെല്ലാം പറഞ്ഞത്, കൽപ്പറ്റ സെബാസ്റ്റ്യൻ ബ്രദറെല്ലാം പറഞ്ഞത് കടന്നു വന്ന എല്ലാവരും കേട്ടിരിക്കുമല്ലോ. കഴിഞ്ഞ കൺവെൻഷനും മാസിക പബ്ലിഷ് ചെയ്തപ്പോഴും അത് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞിരുന്നു, സാധിക്കുന്നവർ സാധിക്കുന്നിടത്തോളം എണ്ണം മാസിക ഓരോ മാസവും എടുത്ത് അത് എത്താ പരമാവധി ആളുകളുടെ അരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. ഒരു മാസികയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ്, ഒരു വർഷത്തേക്ക് മുന്നൂറ് രൂപ, പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപ ആണ് നമുക്ക് ആവശ്യം. അത് വീട് വീടാന്തരം കയറി ഇറങ്ങി നമ്മൾ അതിൻ്റെ മാസികയുടെ ഓർഡർ പിടിക്കണം. നമ്മൾ ഓരോ വീട്ടുകളിലേക്കും നമുക്ക് മാസിക പരമാവധി എത്തിക്കണം. ഇതൊരു പ്രേക്ഷിത ദൗത്യമാണ്. അതുകൊണ്ട് ഇതിലെല്ലാവരും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെയോ നിങ്ങളുടെ പരിചയക്കാരുടെയോ വീടുകളിലേക്ക് നിങ്ങളുടെ കൂടെ ഞാനും വരാം. അപ്പോൾ മാസികയുടെ നമ്മൾ റെസിപ്റ്റ് ബുക്കും കൊണ്ടുപോയി അവിടെ വെച്ച് മാസിക ഓർഡർ എടുക്കുകയും റെസിപ്റ്റ് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് ആ ആ വീട്ടിലൊരു പ്രാർത്ഥന നടത്തുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചാൽ അറിയിച്ചാൽ ഒഴിവുള്ള ദിവസങ്ങളിൽ ഞാനും വരുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾ തന്നെ പോയി ഓർഡറുകൾ പിടിച്ച് പൈസയും കൊണ്ടുവന്നാൽ അതിൻ്റെ റെസിപ്റ്റുകൾ ഇവിടെ നിന്ന് ഞാൻ തരുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്കാവുന്ന എത്ര അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മാസിക ഓരോ മാസവും വാങ്ങിച്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓരോ പ്രിന്റിനും പൈസ മേടിക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എത്ര മാസിക നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും? ഒരു പത്ത് മാസികയെങ്കിലും ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ ഒരു മാസം. ഒരു പത്ത് മാസികയെങ്കിലും വാങ്ങിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുത്താൽ, അത് കുറച്ച് നാളത്തേക്ക് നിങ്ങളത് ചെയ്താൽ മാസികയുടെ സർക്കുലേഷൻ കൂട്ടുവാനും ഇത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇതിൽ സഹകരിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മാസികയുടെ എണ്ണം മുൻകൂട്ടി അറിയിക്കണം, എങ്കിലേ അത് പ്രിൻ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രിൻ്റ് ചെയ്ത് വന്നിട്ട് എനിക്ക് എത്ര മാസിക വേണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്കത് തരാനായിട്ട് ചിലപ്പോൾ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ദിവസങ്ങളിൽ തന്നെ ഈ അടുത്ത മാസം ഇത്രയും മാസിക ഞാൻ എടുത്തോളാം എന്ന് നിങ്ങൾ എന്നെ അറിയിക്കുകയാണെങ്കിൽ അതിൻ്റെ എണ്ണം ഞാൻ തൃശ്ശൂർ കൂടാരത്തിൽ അറിയിക്കുകയും മാസിക എത്തിച്ചു തരുന്നതുമാണ്. പൈസ നിങ്ങൾ സമയത്ത് തന്നാലും മതിയാവും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കളുടെയോ പരിചയക്കാരുടെയോ അയൽവാസികളുടെയോ ഭവനങ്ങളിലേക്ക് ഈ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കുന്നൊരവസരമാണിത്. അത് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. സാധിക്കുന്നവർ വിളിച്ചാൽ കൂടെ വന്ന് നമുക്ക് നല്ലൊരു പ്രവർത്തനം ഈ മാസിക നല്ലൊരു എണ്ണം മാസിക എറണാകുളം ജില്ലയിൽ നമുക്ക് വിതരണം ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും സഹകരണം ഇതിനു വേണ്ടി അപേക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അതിനെ പ്രാപ്തരാക്കട്ടെ. അഭിഷേകം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Hallelujah. Praise the Lord. Dyson brother.